ഇത് കണ്ട, ദേ വാഴയിലൊക്കെ വേണ്ടിയിട്ട് റെസ്റ്റോറൻറ്റിൻ്റെ ബാക്കിലൊരു വാഴത്തോട്ടം തന്നെ സെറ്റ് ചെയ്ത് വെച്ചേക്കണേണ്ടാ. കണ്ടോ കുമാരി, ഇഞ്ചി കൃഷിയാണ് മൊത്തം.
ആ, കൊള്ളാം.
ഇന്നേ പച്ചമുളക്.
പച്ചമുളക് കൊണ്ടുവിടാം.
അപ്പോൾ ഇന്ന് സ്വന്തമായിട്ട് നല്ല ഓർഗാനിക്കായിട്ട് കൃഷി ചെയ്യണം, നല്ല വാഴയിലയിൽ ഊണ് കിട്ടണ ഒരു റെസ്റ്റോറൻറ്റിൽ നിന്ന് ഫുഡ് കഴിച്ചാലാ. കണ്ടാ, ഇഞ്ചി, പച്ചമുളക് അങ്ങനെയുള്ള സകല കൃഷികളും ഉണ്ടല്ലോ നമ്മുടെ റെസ്റ്റോറൻറ്റിൻ്റെ ബാക്കിൽ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടാ. ഇതിൻ്റെ പുറത്ത് നിന്ന് നോക്കണ വ്യൂ അല്ല കേട്ടോ അകത്തവിടെ നിന്ന് കയറി ചെന്ന് കഴിഞ്ഞാൽ. അകത്തോട്ട് കയറി ചെന്ന് കഴിഞ്ഞാൽ സംഗതി സംഭവം നല്ല സെറ്റായിട്ടാണ് അത് റെഡിയാക്കിയേക്കണത്. നമ്മുടെ ഹൈവേ നിങ്ങോട്ട് കയറി വന്നാലുള്ള ആ തിരക്കും ബഹളമൊന്നുമില്ല. ഫ്രണ്ടിലേക്ക് കയറി വന്നു കഴിഞ്ഞാൽ നല്ല അത്യാവശ്യം നല്ലൊരു പാർക്കിംഗ് ഏരിയ ഉണ്ട്. പിന്നെ ഇത് സെറ്റ് ചെയ്തേക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടാ നല്ല ഒരു ആംബിയൻസ്. ഇപ്പോൾ ഒരല്പം വെയിലുണ്ട്, ഞാൻ ഉച്ച സമയത്തുള്ള ഫുഡ് കഴിക്കാനാണ് വന്നേക്കണതല്ല. അപ്പോൾ ഈവനിങ് സമയത്ത് എങ്ങനെയൊക്കെയുണ്ടല്ല നല്ല വൈബ് കിട്ടണ ആ ഒരു സെറ്റപ്പിലാണ് സംഗതി മൊത്തം റെഡിയാക്കിയേക്കണത്. ഒരു ചെറിയ ഗാർഡൻ, പിന്നെ ഇരിക്കാനാണെന്നുണ്ടെങ്കിൽ ഒരു സെറ്റപ്പായിട്ടൊരു ചെറിയ ഹട്ട്, പിന്നെ നമുക്ക് എന്തെങ്കിലും ബർത്ത്ഡേ ഫംഗ്ഷൻ അങ്ങനെ ചെറിയ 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 ഫംഗ്ഷനുകൾക്ക് വേണ്ടിയിട്ടൊരു കുഞ്ഞ് സ്റ്റേജ്, അതെല്ലാം നല്ല വൃത്തിയായിട്ടാണ് ഇവിടെ അറേഞ്ച് ചെയ്തേക്കണത്. അല്ലേ വന്നേട്ടാ,
ആ,
നല്ല കരിമീൻ പൊള്ളിച്ചതുണ്ട് കേട്ടോ, വാഴയിലെ പൊള്ളിച്ചത്.
വാഴയിലയിൽ പൊള്ളിച്ചല്ലേ? ആ,
പിന്നെ ഇന്നൊരു സ്പെഷ്യൽ സാധനമുണ്ട് കേട്ടാ. ഇവനാണ് നമ്മുടെ കണമ്പ് റോസ്റ്റ്. മോനെ സീൻ, ഇത് കാണ്. തേങ്ങാപ്പാലിൽ നല്ല തിക്കായിട്ടുള്ള ഗ്രേവി കേട്ടോ. തേങ്ങാപ്പാലും ആ തക്കാളിയൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, ഇത് കാണുമ്പോൾ തന്നെ കൊതി വരും. കണമ്പിൻ്റെ ഫേവറേറ്റ് മീനാണ്. അല്ല, ഈ ഒരു കണമ്പിൻ്റെ ഒരു സംഭവം എന്ന് വെച്ചാലേ, ഇത് ശരിക്കും നമ്മുടെ കായൽ കണമ്പുകളെ ഈ ഒരു സൈസിലേക്ക് വരുള്ളൂ. കടലിൽ കണമ്പ് സൈസ് ആകും, എന്നാലും ഇത് കായൽ കണമ്പ്, അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും.
വ്യത്യാസം നല്ല ടേസ്റ്റ് കൂടുതൽ.
കടൽ കണമ്പുകളെ നമ്മൾ വേറെ മാലാനെന്നൊക്കെയാണ് പറയണത്, അത്ര ടേസ്റ്റി അല്ല എന്നുള്ളതാണ്. പിന്നെ അടുത്തത് നമ്മുടെ നാടൻ നല്ല നാരൻ ചെമ്മീൻ ഉലർത്തിയത് കേട്ടാ.
ഉലർത്തിയത്.
ഇതാണ് കുട്ടനാടൻ നാരൻ ചെമ്മീൻ ഉലർത്തിയത് കണ്ടാ.
എനിക്ക് അത് രാജച്ചെമ്മീൻ ഒലത്തിയത്.
ഒലത്തല്ല, ഉലർത്തിയത്. നല്ല നല്ല നാരൻ ചെമ്മീൻ കുമ്പായി കുമ്പാരി എന്ന് പറഞ്ഞേ,
ഉലർത്തിയത്.
ഒലത്തിയത് പറ.
ഒലത്തിയത്. അത് വെറുതെ അല്ല, നല്ല വാലൊക്കെ വെച്ചിട്ടുണ്ട് കണ്ടാ. മൂന്ന് വാലും അതുപോലെ നിർത്തിയൊക്കെ എടുത്ത് നല്ല ഭംഗിയായിട്ടാണ് ചെയ്തേക്കണത്. വാവ്, സൂപ്പർ. പിന്നെ ഇത് കുട്ടനാടെന്ന് പറയുമ്പോൾ ഇത് നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത പ്രധാനപ്പെട്ട ഒരു കുട്ടനാടൻ റെസ്റ്റോറൻ്റ് ആണെങ്കിലും ശരിക്കും കുട്ടനാടല്ല, ഇത് നമ്മുടെ സ്ഥലം പറഞ്ഞല്ല, ആലപ്പുഴ ചേർത്തലയുടെ വടക്കേ സൈഡിലാണ് ശരിക്കും NCC junction എന്ന് പറയുന്നത്. NCC അല്ലേ, പാട്ടുകുളങ്ങര. ഇത് ശരിക്കും കുട്ടനാടനാണ് കേട്ടാ. കാര്യം വരാലെന്ന് പറയുന്നത് കുട്ടനാടുകാരുടെ ഒരു സ്പെഷ്യൽ സാധനമാണ് വരാൽ മുളകിട്ടത്.
മുളകിട്ട് വെച്ചല്ലേ?
അത് നല്ല കൊടംപുളിയൊക്കെ ഇട്ട് നല്ല നല്ല കാശ്മീരി മുളക് പൊടിയൊക്കെ ഇട്ട് നല്ല കട.
നാടൻ വരാല്.
പിന്നെ ഇവരുടെ നമ്മൾ പറഞ്ഞില്ലേ, ഈ കുട്ടനാടൻ റെസ്റ്റോറൻറ്റ് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുപയോഗിക്കുന്ന ഇൻഗ്രീഡിയൻസിൽ ഭൂരിഭാഗവും ഇവർ തന്നെ കൃഷി ചെയ്ത്, ഇവരൊരു കൃഷിക്കാർ ടീമാണ് ഇത് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് പാലക്കാട് അത്യാവശ്യം ഫാമൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഇഞ്ചി അതിൻ്റെ ഒരു വാങ്ങൽ നമ്മുടെ ഈ റെസ്റ്റോറൻറ്റിൽ ഇവിടെ വന്നു കഴിഞ്ഞാലും കാണാൻ പറ്റും. അത്യാവശ്യം ഇഞ്ചി കൃഷി, മുളക് കൃഷി, ബാക്കിൽ വാഴത്തോട്ടം, അതൊക്കെ നമ്മൾ ആദ്യമേ കാണിച്ചു. അങ്ങനെ ആ ഒരു കൃഷിയുടേതും അതുകൊണ്ട് തന്നെ ഓർഗാനിക് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ നമുക്ക് ഈ റെസ്റ്റോറൻറ്റിൽ വന്നു കഴിഞ്ഞാൽ കിട്ടും. ഇത് പറഞ്ഞ സമയങ്ങളുണ്ട്. ആദ്യം തന്നെ നമ്മുടെ പപ്പടം എടുത്തിട്ടുണ്ടല്ലോ, പൊടിച്ചങ്ങാട് ഇട്ടിട്ടുണ്ടല്ലോ, ഈ പരിപ്പും കൂടി ഇട്ടിട്ടൊരു തട്ടങ്ങോട്ട് തടണം ആദ്യമേ തന്നെ. ഇതാണ് എൻ്റെ ഫേവറേറ്റ് സാധനം. ഇതിൻ്റെ കൂടെ എനിക്ക് സാമ്പാറൊന്നും ഒഴിക്കണം അത്ര ഇഷ്ടമല്ല. ഇങ്ങനെ ഇതിങ്ങനെയല്ല, പരിപ്പും കൂട്ടി ഇങ്ങനെ കുഴച്ചൊരു ഉണ്ട. സദ്യ എന്ന് പറയുമ്പോൾ ഇതും കൂട്ടി കുഴച്ചൊരു അടി അടിച്ചാലേ സദ്യ ആവുള്ളൂ. കുറച്ച് ആദ്യം നോൺ വെജ് ആയിട്ടാണ് ഉമ്പരി കഴിക്കുമ്പരി.
നിന്റെ കൈ കണ്ടിട്ട്.
അതെ,
ശരിക്കും ഇതാണ് ഇപ്പം ഈ ഇലയിൽ കാണുന്നതാണ് കേട്ടോ നമ്മുടെ ഇവിടെ നോർമൽ സദ്യ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇലയിൽ കാണുന്നതാണ്. ഇത്രയും കറികളും പിന്നെ ചോറ് ഇങ്ങനെയുള്ള പായസം എല്ലാം കൂടി കൂടിയിട്ടാണ് ഇവിടെ പാർസൽ എന്നൊക്കെ പറഞ്ഞാൽ നല്ല സ്റ്റൈലായിട്ടാണ് പാർസലൊക്കെ ചെയ്തേക്കണത്. പിന്നെ അതിൻ്റെ കൂടെ എത്ര കൂട്ടം എന്തൊക്കെ ടൈപ്പ് മീനുകൾ നമ്മുടെ കായലിലും കടലിലൊക്കെ ഉണ്ടോ അതെല്ലാത്തരം മീനുകളും നമ്മുടെ ഈ ടേബിളിൽ വേണമെങ്കിൽ വരും. കൊഴുവാപ്പീര് ഇങ്ങനെ കുറച്ചിങ്ങനെ എടുത്തിട്ടുണ്ടല്ലോ. മുമ്പരി നോക്കി മുമ്പരി. പിന്നെ നമ്മളേ ഇതിൻ്റെ ഇടയിൽ പറഞ്ഞിട്ട് ഒരു പ്രധാനപ്പെട്ട സാധനം നമ്മൾ പറഞ്ഞെങ്കിലും അതിനെ കാണിച്ചില്ല. ഇത് നമ്മുടെ മീനുകളുടെ കായൽ മീനുകളിലെ ഏറ്റവും സൂപ്പർ മീനുകളെന്ന് പറയാൻ പറ്റിയ ടേസ്റ്റി ആയിട്ടുള്ള മീനുകളിലെ ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള മീനുകളൊന്നാണ് കണമ്പ്.
ടേസ്റ്റി ആയിട്ടുള്ള മീനുകളൊന്നാണ്
കണമ്പിൻ്റെ ഇനത്തിൽ തന്നെ പെടുന്ന കുറേ മീനുകളുണ്ട്.
തിരുത.
ആ ഫ്ലാറ്റ് വെച്ചാൽ മുള്ളറ്റ് എന്നാ പറയണം, ഫ്ലാറ്റ് ഹെഡ് മുള്ളറ്റ്, അത് തിരുത. ഇത് സാധാ മുള്ളറ്റ്.
അതെ അതെ.
പക്ഷേ സാധാ മുള്ളറ്റിൽ നല്ല ഈ കായൽ മീനുകളെന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു വീക്ക്നെസ്സാണ്. അത് ഞാൻ എത്ര കഴിച്ചാലും മടുക്കില്ല. കാണ്. ഇത് സീനാണ് കേട്ടാ. ഇത് ഇത്തിരി കഴിച്ചു നോക്കിയാ.
ഇല്ല ഇല്ല, കുഴപ്പമില്ല, ഞാൻ വിളിക്കാം.
ആ ഗ്രേവി നല്ല അട്ടിപ്പം ഗ്രേവി കേട്ടാ
പാല്, തേങ്ങാപ്പാല അല്ലേ?
പൊളിയാണ്, പൊളി വൈബ്.
അല്ലേ? സാധ്യത കഴിച്ചു കേട്ടാ. സാധ്യത
അടിപൊളിയാണ്.
കൊള്ളാടാ സംഗതി.
സംഭവം സൂപ്പറാ.
ഇനിയിപ്പോ രാജ്യത്തിന് കൊടുക്കരുതല്ലോ, ഇത് രാജ്യത്തിന് കൊടുക്കുക.
ഇത് എനിക്ക് കരിമീൻ മാടില്ല പൊളിച്ചു.
ഓ.
ആ അതേ തൊട്ട് എൻ്റെ കൈവിട്ട് ഞാൻ.
ഗ്രേവിയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്.
അല്ല അല്ല, ഇതിൻ്റെ ഗ്രേവി ആണെങ്കിൽ ശരിക്കും ഇഷ്ടപ്പെട്ടു. അല്ല, മീൻ സൂപ്പറാണ് പറയണ്ട, പക്ഷേ അതിൻ്റെ പ്രിപ്പറേഷൻ അടിപൊളിയാണ്. നമ്മുടെ വരാലിൻ്റെ മുളകുണ്ടല്ലോ, മുളകിൻ്റെ ഗ്രേവി ഇങ്ങോട്ട് ഒഴിച്ചിട്ട് വേണം ഒരു പിടുത്തം പിടിക്കാനായിട്ട്.
വെറും കപ്പയല്ല, പാൽക്കപ്പ.
പാൽക്കപ്പയാണല്ലേ?
പാല് വെച്ച നാരങ്ങ മീൻ കണ്ടാ.
ഇങ്ങനെ ഇടുമ്പോ കൊള്ളാം.
ചെമ്മീൻ പിന്നെ പറയണല്ലോ.
അടിപൊളിയാണല്ലേ?
ഇതേ ഫുഡൊക്കെ അടിച്ച് തീർത്തിട്ടുണ്ട്. നമ്മുടെ ഷാജി ചേട്ടൻ, നമ്മുടെ സുഹൃത്താണ് കേട്ടോ ഷാജി ചേട്ടൻ. ഷാജി ചേട്ടൻ്റെ റെസ്റ്റോറൻറ്റിലാണ് നമ്മൾ വന്നത്. പിന്നെ ഈ റെസ്റ്റോറൻറ്റ് ഞാൻ അധികം അങ്ങനെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. ഇവിടെ നമ്മൾ ആരൊക്കെ വന്നിട്ടുണ്ട്? അല്ലു അർജുൻ വന്ന് പുഷ്പ പുഷ്പ ടൂവിനല്ല ഏട്ടാ, പുഷ്പ അതിന് ആദ്യത്തെ കഴിഞ്ഞ ശേഷം അല്ലേ, വെള്ളം കഴിഞ്ഞിട്ട്.
അല്ലു അർജുൻ തുടങ്ങി. ആ, വള്ളംകളി കഴിഞ്ഞു.
പിന്നല്ല ഷാജി ചേട്ടൻ്റെ ഒരു സംഭവം പറയാം. ഷാജി ചേട്ടൻ ശരിക്കും ഉള്ള നമ്മുടെ ഈ നാട്ടുകാരനല്ല ഷാജി ചേട്ടൻ, പാലായിലാണ് ശരിക്കും ഷാജി ചേട്ടൻ്റെ സ്ഥലം അല്ലേ. പാലായിലായിരുന്ന ഷാജി ചേട്ടൻ നമ്മുടെ നാട്ടിൽ വന്ന് പെട്ടുപോയതാണ്. ശരി, പെട്ടുവെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ തിരിച്ചു പോയല്ലോ അല്ലേ. നാട്ടിൽ വന്ന് ഇവിടെ
അത് പിന്നെ പെട്ടെന്ന് പറഞ്ഞാൽ മതിയല്ലോ.
പെട്ടെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ.
ഷാജി ചേട്ടൻ ഇവിടെ വന്ന് സ്ഥലമൊക്കെ മേടിച്ച് ഇവിടെ അങ്ങോട്ട് കൂടി സംഭവം. ഇവിടെ നാട്ടിൽ ഫാമിലിയൊക്കെ ഇവിടെ.
ഫാമിലി ഇവിടെ
അതാണ് നമ്മുടെ നാടിൻ്റെ പ്രത്യേകത. ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ മീനും ഇവിടുത്തെ കരിമീൻ്റെ ടേസ്റ്റും പിന്നെ അവിടുത്തെ പച്ചക്കറികളുടെയും സംഭവം കൂടി കൂടുമ്പോണ്ടല്ല.
അത് ശരിയാണ് പറഞ്ഞ.
അതാണ് പാലയിലെ പച്ചക്കറികളും പാലക്കാടത്തെ ആണല്ലേ ആ ഫാമിലെ പച്ചക്കറി.
പാലക്കാടാണ് ഫാമുള്ളത്.
അപ്പോൾ പാലക്കാടത്തെ ഫാമിലെ പച്ചക്കറികളും നമ്മുടെ നാട്ടിലെ മീനും, അതാണ് നമ്മുടെ കുട്ടനാടൻ റെസ്റ്റോറൻറ്റിൻ്റെ രുചിയുടെ പ്രത്യേകത അല്ലേ.
ഇവിടെ പാലായും പാലക്കാടൊന്നും ഈ പറഞ്ഞ മീൻ കിട്ടില്ലല്ലോ. അതാണ് മെയിൻ പ്രശ്നം.
ആ കേട്ടില്ല.
അതാണ് നമ്മുടെ സീ ഫുഡ് വേണം വെച്ചതും.
ആ ആ
സീ ഫുഡ് ഇവിടെ കിട്ടുന്ന ആ ഫ്രഷ് ആയിട്ടുള്ള, നമ്മൾ ആ ഫ്രഷായിട്ട് കൊടുക്കണമെന്നുള്ളതാണ് നമ്മുടെ ആ ഒരു ഏറ്റവും ഫ്രഷ്, ഏറ്റവും നല്ല ഫ്രഷായിട്ടും രുചികരമായിട്ടും എത്തിക്കുക എന്നുള്ളത്.
സാധനം കൊടുക്കുക അല്ല ഇതിൻ്റെ
നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരു മസാലപ്പൊടിയോ സാധനങ്ങളൊന്നും നമ്മൾ വെളിയിൽ നിന്നുള്ള പർച്ചേസിങ് ഇല്ല. എല്ലാം നമ്മൾ ഓൺ പ്രോഡക്റ്റാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പടികൾ അവർ പൊടിച്ച് എല്ലാം റെഡിയാക്കി ഒരു പാക്കറ്റ് അവിടെ നോക്കിയാൽ അറിയാൻ പറ്റും. ഒരു പാക്കറ്റ് പൗഡറും നമുക്ക് കിട്ടില്ല അവിടെ കിച്ചണിൽ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ.
അല്ല അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ട്,
എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു
ക്വാളിറ്റി എല്ലായിടത്തും ഉണ്ട്, ടേസ്റ്റ്,
ക്വാളിറ്റി അടിപൊളിയാണ് സംഭവം. പിന്നെ മീനിൻ്റെ ക്വാളിറ്റി നമ്മൾ പറയണ്ട, അത് വേറെ ഒരു സംഭവം. പിന്നെ ഷായിച്ചേൻ്റെ കൈപ്പുണ്യം അത് സെറ്റാണ് കേട്ടോ സംഭവം.
കൈപ്പുണ്യം.
പിന്നെ നിങ്ങൾ ഈ റെസ്റ്റോറൻറ്റിൽ ഇപ്പോൾ ഈവനിങ് വല്ല ഫുൾ ടൈം ഉള്ളതല്ലേ?
ഫുൾ ടൈം രാവിലെ 8 മണി തുടങ്ങി വൈകിട്ട് 10 മണി വരെ.
ലൊക്കേഷൻ പറയണത് ചേർത്തലയുടെ തെക്കുവശം.
ചേർത്തല വടക്ക് വശം
അല്ല സോറി, ഞാൻ എപ്പോഴും എപ്പോഴും തെക്കുവശം പറഞ്ഞിട്ടുണ്ടെങ്കിൽ തെക്കിനടം എന്താണെന്നറിയാൻ പോലെ ചോദ്യമുണ്ട്.
ചേർത്തല
ചേർത്തലയുടെ വടക്കേ സൈഡ്, തുറവൂരിൻ്റെയും വടക്കേ സൈഡിൽ പാട്ടുകുളങ്ങര ജംഗ്ഷൻ കേട്ടോ. നമ്മുടെ NH 66 Pattukulangara junction, അതാണ് ശരിക്കുള്ള സ്ഥലം അല്ലേ.
അത് തെറ്റിയില്ല.
കുട്ടനാടൻ റെസ്റ്റോറൻറ്റ് അത്യാവശ്യം നല്ല ഫേമസ് ആയിട്ടുള്ള റെസ്റ്റോറൻറ്റാണ്. പിന്നെ ഇപ്പോഴത്തെ ഒരു പ്രശ്നം വെച്ചാൽ ഈ NH 66 work നടക്കണത് കൊണ്ടിട്ട് ഒന്നും മനസ്സിലായില്ല. ഞങ്ങൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിട്ട് വീട്ടിലോട്ട് പോകാനുള്ള വഴി വരെ ഞാൻ മറന്നു പോയിട്ട് 2 വട്ടമൊക്കെ തിരിച്ചു വന്നിട്ടുണ്ട്.
വലിയ പ്രശ്നം.
അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് നടക്കുന്നത്. പക്ഷേ ഉണ്ടല്ല, ഇതിനകത്ത് പുറത്തുനിന്ന് നോക്കണമല്ല, അകത്താട്ട് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ പണിയും ബഹളമില്ല, അകത്താട്ട് അങ്ങോട്ട് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ടല്ലോ നല്ല കിടിലൻ ആംബിയൻസ് ആണ്. ഇപ്പം എന്ത് പാർക്കിങ് നല്ല സ്പേസ് ആണ് ഈ പാർക്കിങ്.
പാർക്കിംഗ് സൗകര്യമുണ്ട്.
പിന്നെ അപ്പുറത്തേക്കൊക്കെ
എക്സ്ട്രാ പാർക്കിംഗ് ഉണ്ട്.
സ്ഥലമുണ്ട് കുറേ വാഴത്തോട്ടമൊക്കെ ഉണ്ട് അവിടെ കുറേ. സംഗതി അടിപൊളിയായിരുന്നു കേട്ടോ.